പ്രവാസി വോട്ടർമാരെ നാട്ടിലെത്തിക്കാൻ വടകര മണ്ഡലം UDF സ്ഥാനാർത്ഥി shafi parambil നടത്തിയ ഗൾഫ് സന്ദർശനം ഫലം കണ്ടുവെന്ന് പറയാം. KMCCയുടെ നേതൃത്വത്തിൽ 122 പേരുടെ ആദ്യ വിമാനത്തിന് പിന്നാലെ 100ഓളം പേരടങ്ങുന്ന രണ്ടാം വിമാനവും കരിപ്പൂരിൽ ഇറങ്ങി.
കഴിഞ്ഞ ദിവസം ഒരു വിമാനം വന്നിരുന്നു, റാക്ക് എയർപോർട്ടിൽ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്ക്. ഇത് രണ്ടാമത്തെ വിമാനമാണ്. KMCCയും പ്രവാസി UDF സംവിധാനവും കൂടിയിട്ടാണ് കോഴിക്കോട് ജില്ലയിലെ 3 സ്ഥാനാർത്ഥികൾ, രാഹുൽജി ഉൾപ്പെടെയുള്ള ആളുകളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് UDF പ്രവർത്തകർ പിന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വന്നിട്ടുള്ളത്. KMCC വിമാനത്തിൽ മാത്രമല്ല, മറ്റ് വിമാനങ്ങളിലൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവിടെ ഈ ഒരു ഫ്ലഡിൻ്റെ പ്രയാസങ്ങൾ നേരിടുന്ന സമയത്തും ഞങ്ങൾ KMCC പ്രവർത്തകർ പിന്നെ അതിൻ്റെ തിരക്കിലായിരുന്നു, ആ റിലീഫിൻ്റെ. അതിനിടയിലും ഇതിൻ്റെ പ്രസക്തി മനസ്സിലാക്കി ഇന്ത്യയെ തിരിച്ചു പിടിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് എല്ലാവരും ഫാമിലി സഹിതം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രവാസി സംഘടനകളാണ് ട്രാവൽ ഏജൻസികളുമായി സഹകരിച്ച് 8,000 മുതൽ 9,000 വരെയുള്ള ടിക്കറ്റ് നിരക്കിൽ പ്രവാസികളെ നാട്ടിലെത്തിക്കുന്നത്. ജിദ്ദയിൽ നിന്ന് നേരത്തെ 190 വോട്ടർമാർ 7-ന് തന്നെ നാട്ടിലെത്തിയിരുന്നു. കോഴിക്കോട് ജില്ലയിലാകെ 35,793 പ്രവാസി വോട്ടർമാരാണുള്ളത്. വടകര മണ്ഡലത്തിൽ 14,827-ഉം വയനാട് മണ്ഡലത്തിൽ 15,000-ത്തിലധികവും പ്രവാസി വോട്ടർമാരുണ്ട്. കണ്ണൂരിൽ 7,035 പ്രവാസി വോട്ടുകളുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഭാഗമാവുക മാത്രമല്ല, പ്രവാസി വോട്ടെന്ന ആവശ്യവും ഇവർ മുന്നോട്ട് വയ്ക്കുന്നു.
നമ്മൾ പ്രവാസ ലോകത്ത് ഒരുപാട് ഇന്ത്യക്കാരും കേരളീയരും വസിക്കുന്നുണ്ട്. അവർക്കാർക്കും വോട്ട് ഇല്ല എന്നത്, അവിടെ പ്രവാസ ലോകത്ത് നിന്ന് വോട്ട് ചെയ്യാൻ പറ്റില്ലെന്നത് അതിദയനീയമായ ഒരവസ്ഥയാണ്. അപ്പോൾ അതിൽ നിന്ന് എന്തായാലും ഒരു മാറ്റം വരണം. അത് തീർച്ചയായും UDFൻ്റെ ഗവൺമെൻറ് വരികയാണെങ്കിൽ ആ ഒരു പ്രതീക്ഷ ഞങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്.
എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രവാസ ലോകത്തുനിന്നും വന്നതാണ്. ഷാഫിഖാനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കാൻ നല്ല ആവേശമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നിട്ടുള്ളത്.
വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ വോട്ടിനായി പ്രവാസ ലോകത്തു നിന്നും നാട്ടിലെത്തും. ഇരു മുന്നണികളും തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യിക്കുന്നതിനായി പ്രവാസികളെ നാട്ടിലെത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അതേസമയം തന്നെ പ്രവാസി വോട്ടെന്നുള്ള കാലാകാലങ്ങളായുള്ള ആവശ്യം കൂടെയാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്.